ഹലോ എവ്രിവൺ, ഞാൻ ഡോക്ടർ ശാലിനി. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് വാക്കിംഗ് ന്യൂമോണിയ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ മാധ്യമങ്ങളിലൂടെയെല്ലാം കേട്ടിരിക്കുമല്ലോ വാക്കിംഗ് ന്യൂമോണിയ എന്ന പദം. എന്താണ് ഈ വാക്കിംഗ് ന്യൂമോണിയ? ന്യൂമോണിയ എന്ന വാക്കിൻ്റെ അർത്ഥം പലർക്കും അറിയാം. നെഞ്ഞിൽ അല്ലെങ്കിൽ ലങ്സിൽ, ശ്വാസകോശത്തിൽ വരുന്ന ഇൻഫെക്ഷൻ, നീർക്കെട്ട്, ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന കഫക്കെട്ട്, ഇതിനെയാണ് ന്യൂമോണിയ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ന്യൂമോണിയ? സാധാരണ ന്യൂമോണിയ, വാക്കിംഗ് ന്യൂമോണിയ തമ്മിലുള്ള വ്യത്യാസം. വാക്കിംഗ് ന്യൂമോണിയ മറ്റു ന്യൂമോണിയകളെ പോലെ തന്നെ ബാക്ടീരിയ, ഒരു തരം ബാക്ടീരിയ ഉണ്ടാക്കുന്ന ഇൻഫെക്ഷൻ തന്നെയാണ്, കഫക്കെട്ടാണ്. എന്നാൽ സാധാരണ ന്യൂമോണിയയിൽ കാണുന്ന ക്ലാസിക്കൽ സിംറ്റംസ്, അതായത് സാധാരണ ന്യൂമോണിയയിൽ വരുന്ന സിംറ്റംസായ വളരെ ശക്തിയുള്ള പനി, കഫക്കെ, ചുമ, കുട്ടികൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന തരത്തിൽ അവരുടെ അവരുടെ ദൈനംദിന പ്രവർത്തനത്തെയോ ഉറക്കത്തെയോ ശല്യപ്പെടുത്തുന്ന തരത്തിലുള്ള ചുമ, വളരെയധികം ക്ഷീണം എന്നീ ലക്ഷണങ്ങൾ, അതായത് സാധാരണ ന്യൂമോണിയയിൽ കാണുന്ന, നമ്മൾക്ക് ന്യൂമോണിയ എന്ന് പെട്ടെന്ന് സംശയം തോന്നുന്ന തരത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ ഈ വാക്കിംഗ് ന്യൂമോണിയ എന്ന് പറയുന്ന ഇതിൽ കുറവായിരിക്കും. അതായത് കുട്ടികളിലേക്ക് കുട്ടികൾ വാക്കിംഗ് ആയിരിക്കും, കുട്ടികൾ അവരുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കാത്ത തരത്തിലായിരിക്കും ലക്ഷണങ്ങൾ. ചെറിയ തോതിലുള്ള പനിയോ ചെറിയ തോതിലുള്ള ചുമയോ, പലർക്കും ചുമയും ഉണ്ടാകണമെന്നില്ല, വിട്ടുമാറാത്ത പനി മാത്രമായിരിക്കാം, വളരെയധികം ക്ഷീണം ഉണ്ടാവണമെന്നുമില്ല. അപ്പോൾ ഇത് യൂഷ്വലി കോസ് ചെയ്യുന്ന ബാക്ടീരിയ എന്ന് പറയുന്നത് മൈക്കോപ്ലാസ്മ ന്യൂമോണിയ എന്ന ബാക്ടീരിയയാണ്. അപ്പോൾ ഇതിനെതിരെ ആൻറ്റിബയോട്ടിക്കുകളുണ്ട്. ലക്ഷണങ്ങളിലൂടെ വാക്കിംഗ് ന്യൂമോണിയ നേരത്തെ തന്നെ സംശയിക്കുകയാണെങ്കിൽ നമുക്ക് മെഡിസിൻസിലൂടെ, പലപ്പോഴും ഓറൽ മെഡിസിൻസ്, അതായത് വായിലൂടെ നൽകുന്ന മരുന്നുകളിലൂടെ, ഗുളികയോ സിറപ്പിലൂടെയോ തന്നെ ശരിയാക്കാവുന്ന ഒരു അസുഖമാണ് വാക്കിംഗ് ന്യൂമോണിയ. വാക്കിംഗ് ന്യൂമോണിയയുടെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികൾ അല്ലെങ്കിൽ വാക്കിംഗ് ന്യൂമോണിയ വന്ന രോഗികൾ വളരെയധികം ക്ഷീണിതരല്ലാത്തത് കൊണ്ടും വളരെയധികം ലക്ഷണങ്ങൾ കാണിക്കാത്തത് കൊണ്ടും അവർ സോഷ്യലി ഇടപഴകുന്നത്, അതായത് അവർ സമൂഹത്തിൽ ഇറങ്ങി ഇടപഴകുന്നത്, സ്കൂളിലേക്ക് പോകുന്നതോ മറ്റു കാര്യം ഫംഗ്ഷൻസിൽ പങ്കെടുക്കുന്നതോ ഉള്ളത് കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് വളരെയധികം വ്യാപന ശക്തിയാണ് വാക്കിംഗ് ന്യൂമോണിയയ്ക്കുള്ളത്. കാറ്റിലൂടെ ഇത് മറ്റുള്ളവർക്ക് പെട്ടെന്ന് പടരുന്നു. അവരും ഇതേപോലെ ലക്ഷണങ്ങൾ കുറവാകുന്നത് കൊണ്ട് മോശമാകുന്ന അവസ്ഥ എത്തുന്നവരെയും പല കാര്യങ്ങളിലും പലവരുമായും ഇടപഴകി ന്യൂമോണിയ പരത്തുന്നു എന്നുള്ളതാണ് വാക്കിംഗ് ന്യൂമോണിയയുടെ പ്രത്യേകത. അപ്പോൾ കൃത്യമായ സമയത്ത് കണ്ടുപിടിക്കുകയും കൃത്യമായ സമയത്ത് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ വാക്കിംഗ് ന്യൂമോണിയ ഒരിക്കലും ഗുരുതരമായ ഒരു അസുഖമല്ല.
കോൾ വരുന്നു മേഡം.